അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇന്ന് ഖുർആൻ്റെ രഹസ്യമടങ്ങിയ ഒരു സൂറത്തിൻ്റെ മഹത്വം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നത്. അപ്പോൾ അത് ഏതാണ് ആ സൂറത്ത്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന ചെറിയൊരു സൂറത്തിൻ്റെ മഹത്വമാണ്. ഈ സൂറത്ത് പതിവാക്കൂ, എന്നെ തൊട്ടതിനെല്ലാം ബർക്കത്താണ് എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുന്ന സൂറത്തും കൂടിയാണ് ഇന്ന അഅ്തൈനാക്കൽ കൗസർ. അപ്പോൾ ഈ സൂറത്ത് വളരെ ഗുണമുള്ളൊരു സൂറത്താണ്. ഒരാൾ കച്ചവടത്തിന് ഇറങ്ങി ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് ചൊല്ലിയാൽ ഓതിയാൽ ലാഭത്തിലല്ലാതെ തിരിച്ചു വരികയില്ല. ഒരു കച്ചവടത്തിനിറങ്ങുമ്പോൾ അയാൾ ആ ഷോപ്പിൽ കയറി ആദ്യം നബി തങ്ങളുടെ മേലിൽ ഫാത്തിഹ ഓതി ഒരു നൂറ് വട്ടം അല്ലെങ്കിൽ ആയിരം വട്ടം എത്ര വേണമെങ്കിലും ഓതാലോ, കുഞ്ഞു സൂറത്തല്ലേ, ഓതിയാൽ അതുകൊണ്ട് അയാൾക്ക് നല്ല ബർക്കത്തും ഉണ്ടാവും. കച്ചവടത്തിൽ ചതി ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവരിൽ നിന്ന് അയാൾക്ക് ഒരു ചതിവ് ഉണ്ടാവില്ല, ഒരു ചതിയിലും പെടൂല. പിന്നെ ഒരു മണവാട്ടി, പുതുമണവാട്ടി കല്യാണം കഴിഞ്ഞിട്ട് പുതുമണവാളൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നൂറ് തവണ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ അത് ഓതിയാൽ, നൂറ് തവണ എത്ര പറ്റുമോ അത്രയും ഓതിയാൽ ആ ബന്ധത്തിൽ അവൾക്ക് ഖൈറല്ലാതെ ഒന്നുമുണ്ടാവില്ല. നല്ല സ്വാലിഹായ ഭർത്താവിനെയും നല്ല സ്വാലിഹായ മക്കളെയും ലഭിക്കുന്നതാണ്. അവളുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവുന്നതാണ്. മുത്തുനബിയെ പ്രശംസിച്ചുള്ള സൂറത്ത് ആണ് ഈ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അപ്പോൾ അത് എന്ത് നല്ല കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും ഈ സൂറത്ത് ഓതി തുടങ്ങിയാൽ അതിൽ ഖൈറും ബർക്കത്തും നിഅമത്തും ഉണ്ടാവുന്നതാണ്.
ഒരാൾ വീട് വെക്കുമ്പോൾ ഈ സൂറത്ത് ആയിരം തവണ ഓതിയിട്ട് തുടങ്ങിയാൽ ആ വീട്ടിൽ അവന് ഖൈറും ബർക്കത്തും നിയമത്തുമൊക്കെ ലഭിക്കുന്നതാണ്. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും നാം ഈ സൂറത്ത് ഓതിയിട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് എല്ലാം സ്വാലിഹായി തന്നെ കിട്ടും. ഒരു കുട്ടി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ ഈ സൂറത്തൊരു നൂറ് വട്ടം അല്ല ഒരു നൂറ്റി മൂന്ന് വട്ടം ഓതിയിട്ട് പരീക്ഷ എഴുതാൻ തുടങ്ങിയാൽ ആ പരീക്ഷയ്ക്ക് നല്ല മാർക്കോട് കൂടി ഉന്നത വിജയം കിട്ടാൻ സാധിക്കും. അതുകൊണ്ട് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ ഈ സൂറത്ത് ഓതിയിട്ട് പോവുക. അപ്പോൾ പരീക്ഷ എളുപ്പമാവുകയും നല്ല മാർക്കോട് കൂടി ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴി കഴിയും. അത് ഉറപ്പാണ്. ഇനി നൂറ് തവണ ഓതാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു തവണ ഓതിയിട്ടെങ്കിലും ആ പരീക്ഷ പേപ്പർ എഴുതാൻ തുടങ്ങിയാൽ ഒരു പ്രയാസവും കൂടാതെ പരീക്ഷ എളുപ്പമാക്കി കിട്ടുന്നതാണ്. ഒരു സ്ത്രീ ശുദ്ധിയോടുകൂടി അടുക്കളയിൽ കയറുമ്പോൾ ഈ സൂറത്ത് ഓതിയിട്ട് അടുക്കളയിൽ കയറിയാൽ ആ അടുക്കളയിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ഈ സൂറത്ത് പതിവാക്കി നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നീങ്ങിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും കിട്ടുവാനും ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുക. എത്ര വേണമെങ്കിലും ഓതാൻ പറ്റിയ സൂറത്താണ്. ഒരു മൂന്ന് ആയത്തുള്ള സൂറത്താണ്. അപ്പോൾ എല്ലാവരും ഈ സൂറത്ത് പതിവാക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.